പാർലമെന്റിൽ നടന്ന അതിക്രമ കേസിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ വിശദീകരണം നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഇന്നും പാർലമെന്റ് പ്രക്ഷുബ്ധമായി. ലോക്സഭയിലും രാജ്യസഭയിലും അംഗങ്ങൾ പ്രതിഷേധിച്ചു. പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷ എംപിമാർ നടത്തിയ പ്രതിഷേധത്തിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറെ അപമാനിച്ചുവെന്ന ആരോപണത്തിൽ പ്രതികരിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും രംഗത്തെത്തി. തൃണമൂൽ അംഗം കല്യാൺ ബാനർജിയും കോൺഗ്രസ് അംഗം രാഹുൽ ഗാന്ധി നടത്തിയ പ്രവൃത്തി സഭയുടെ അന്തസ്സ് കെടുത്തിയതായി രാജ്യസഭാ ചെയർമാൻ ആരോപിച്ചു.
Go to your conscience, search your soul, and then reflect. I urge the leader of the opposition, I request you, sir, as leader of the opposition, as president of the Congress Party, to prevail upon opposition members not to engage into this kind of indecorous conduct.
അതേസമയം എംപിമാരുടെ കൂട്ട സസ്പെൻഷൻ ജനാധിപത്യത്തിനെതിരായ വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ സോണിയാഗാന്ധി ചൂണ്ടിക്കാണിച്ചു. അതിനിടെ ലോക്സഭയിലെ സസ്പെൻഷൻ നടപടികൾ തുടരുകയുമാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാരായ AM Arif, Thomas Chazhikadan എന്നിവരെ ഇന്ന് സസ്പെൻഡ് ചെയ്തു. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. RK, സഭയിൽ ഇന്നും പ്രതിഷേധം തിര നമ്മൾ കണ്ടു. ആ രീതിയിൽ പ്രതിപക്ഷം ഉറച്ചു തന്നെ നിൽക്കുകയാണ് നിലപാടിൽ. അതേസമയം സസ്പെൻഷൻ നടപടികൾ ഇന്നും ഉണ്ടായി. എന്താണ് ഇന്ന് പാർലമെന്റിൽ നടന്നത്?
ഇപ്പോൾ പാർലമെന്റിൽ ഈ രാജ്യത്തെ ശിക്ഷാ നിയമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നിയമനിർമ്മാണ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. 3 ബില്ലുകൾ, അത് IPC, CRPC, ഒപ്പം തെളിവ് നിയമം, ഇത് മൂന്നിനും പകരമായിട്ടുള്ള പുതിയ നിയമങ്ങളുടെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ബില്ല് അവതരണം നടന്നു. ആ ബില്ലുകൾ പാസ്സായിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ, ഒരുപക്ഷെ ശുഷ്കമായിട്ടുള്ള പ്രതിപക്ഷ നിരയുടെ ഒരു സാന്നിധ്യത്തിൽ ആണ് ഈ ചർച്ചകൾ നടന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി 2 ദിവസങ്ങളിലായിട്ട് നടന്ന ചർച്ചകൾ ഉപസംഹരിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി മറുപടി പറഞ്ഞു. രാജ്യത്ത് ഒരു പുതിയ യുഗമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ കൊളോണിയൽ നിയമങ്ങളും മാറ്റി എഴുതാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടി അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ശിക്ഷാ നിയമം കൂടുതൽ കൃത്യത ആർന്നതാകുന്നതോടുകൂടി രാജ്യത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളാകും ഉണ്ടാവുക എന്നതടക്കമുള്ള അവകാശവാദങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയത്. ഇന്ന് രാവിലെ മുതൽ തന്നെ നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്കാണ് രണ്ട് സഭകളും, ലോക്സഭയും രാജ്യസഭയും സാക്ഷ്യം വഹിച്ചത്. ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത് രാജ്യസഭയിലെ നടപടികളായിരുന്നു. ചെയർമാൻ കൂടിയായിട്ടുള്ള ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ തന്നെ പ്രതിപക്ഷ നിരയിൽ പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജിയും ഒപ്പം രാഹുൽ ഗാന്ധിയും ചേർന്ന് അപമാനിച്ചു എന്ന് സഭയിൽ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ മൗനം തന്നെ ഞെട്ടിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.
ശരി
അതിനിശ്ചിതമായിട്ടുള്ള വിമർശനമാണ് ഈ വിഷയത്തിൽ അദ്ദേഹം ഉന്നയിച്ചത്. ഏതാണ്ട് 6ഓളം തവണ സഭാ നടപടികൾ നിർത്തിവെക്കുന്ന വിധത്തിലേക്കാണ് രാജ്യസഭാ നടപടികൾ എത്തിയത്.
ഈ ലോക്സഭയിലും സമാനമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഈ പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് അമിത്ഷാ പ്രസ്താവന നടത്തണം എന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ പ്രതിഷേധം ഉണ്ടായത്.
ശരി.
എ.എം. ആരിഫിനെയും ഒപ്പം തോമസ് ചാഴിക്കാടനെയും പോലെയുള്ള കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇതിന് സഭ കേന്ദ്ര സർക്കാർ അതിനുള്ള പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടാണ് മറുപടിയായി നൽകിയത്. രാവിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിരുന്നു. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ CPCയുടെ കോൺഗ്രസ് പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷയായിട്ടുള്ള സോണിയാഗാന്ധിയാണ് അധ്യക്ഷത വഹിച്ചത്. സോണിയാഗാന്ധി ഈ യോഗത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള എംപിമാർക്ക് ഐക്യദാർഢ്യം അറിയിച്ചു. ഈ എംപിമാരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് സർക്കാരിന്റെ പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ തമസ്കരിക്കാനുള്ള ശ്രമം അത് ഫലിക്കില്ല എന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.
ശരി, ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.